ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കുട്ടികൾക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് സ്കിൻ വൈറ്റനിങ്ങിനെ സഹായിക്കുന്ന കുട്ടികൾക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സാധനം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ചെറിയ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് സഹായിക്കുന്ന ഒരു ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ആണിത്. ഈ ഓയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ കുറച്ച്, അതായത് ഒരു 5-10 ദിവസത്തിന് നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാന്നാണെങ്കിൽ 10 ദിവസത്തേക്ക് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണമെങ്കിൽ കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ബീട്രൂട്ടും ഒരു ക്യാരറ്റുമാണ്. രണ്ടും തുല്യ അളവിൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തൊലി കളഞ്ഞ് കഴുകി നല്ലോണം വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലുള്ള ഗ്രേറ്റർ നിങ്ങളടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നമ്മൾ വിചാരിക്കുന്ന ആ ഒരു പരുവത്തിൽ നമ്മുടെ ഓയിൽ അടിപൊളിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെരുക്കിയെടുക്കുന്നതായിരിക്കും നന്നായിരിക്കുക. ഇനി നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ ഗ്രേറ്റർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിൽ ഇത് വളരെ നൈസായിട്ട് വളരെ കനം കുറച്ച് ഇട്ടിട്ട് അടിച്ചെടുക്കുക. കനം കുറച്ചിടാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ചേർക്കൂല. അപ്പോൾ നല്ലോണം അടിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യണം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ ഇതുപോലുള്ള ഗ്രേറ്ററിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പം തന്നെ ഇതിൻ്റെ ആ ഒരു എക്സാക്റ്റ് നീര് ബീട്രൂട്ടിൻ്റെയോ ക്യാരറ്റിൻ്റെയോ എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ക്യാരറ്റും ബീട്രൂട്ടും ഇതാ ഏകദേശം തുല്യ അളവ് തന്നെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു തുല്യ അളവ് തന്നെ ക്യാരറ്റും ബീട്രൂട്ടും എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ രണ്ടിൻ്റെയും ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അതായത് ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും ജ്യൂസ്. ഇതിപ്പോൾ ഞാൻ കണ്ടോ, ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ നീര് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതേ സ്ഥാനത്ത് മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം ഇല്ലാണ്ട് നമ്മൾ അടിച്ചെടുത്ത് ഇതുപോലെ പിഴിഞ്ഞെടുക്കുമ്പോൾ ഇത്ര പെർഫെക്റ്റ് ആയിട്ടും അതേപോലെ ഇത്ര കൂടുതലും നമുക്ക് നീര് കിട്ടില്ല. നിങ്ങൾ ഇത്ര വലിയ ക്യാരറ്റും ബീട്രൂട്ടും എടുത്താൽ തന്നെ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള ഓയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ നമുക്കുണ്ടാവും. നിങ്ങൾ ഫസ്റ്റ് അത്രമാത്രം തയ്യാറാക്കിയാൽ മതി. ആക്കി നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾ ഇതിലും കൂടുതൽ ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ നീര് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതൊരു, അതായത് നമ്മുടെ ഈ നീരിന് നമുക്ക് എത്രത്തോളമാണ് ഈ ഒരു ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും ആ ഒരു വെള്ളം കിട്ടിയത് അതിനനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അരക്കപ്പെല്ലാം വെളിച്ചെണ്ണ തന്നെ വേണ്ടി വരും. എന്നിട്ട് അത് രണ്ടും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ആവില്ല, ഓയിലിൽ വെള്ളം ഇട്ടാൽ അങ്ങനെ മിക്സ് ആവില്ലല്ലോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് അടുത്ത രണ്ടാമത്തെ നമ്മുടെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടിയുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ബീട്രൂട്ടിലും ക്യാരറ്റിലുള്ള ഒരു വാട്ടർ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എണ്ണ കാറിപ്പോവൊന്നും ചെയ്യൂല. നല്ല പെർഫെക്റ്റ് ആയിട്ട്, അതായത് ഈ ഓയിലിലേക്ക്, നമ്മളെ കോക്കനട്ട് ഓയിലിലേക്ക് ഈ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെ ആ സത്ത് നന്നായി അലിഞ്ഞ് ചേരും.
അപ്പോൾ ഫ്ലെയിം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫ്ലെയിം ഭയങ്കര ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങളിത് ചെയ്തെടുക്കാൻ വേണ്ടി പാടില്ല. ഒരു ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിങ്ങനെ കൈവിടാണ്ട് ഇളക്കി ഇളക്കി ഈ ഓയിൽ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഈ ഓയിൽ റെഡി ആയത് നമുക്കെങ്ങനെ മനസ്സിലാവാന്ന് വെച്ചാൽ, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നന്നായി തിളക്കും. നല്ലോണം തിളച്ച് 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 അവസാനം ആ വന്നിരിക്കുന്ന ആ തിള ഉണ്ടല്ലോ, അതൊന്ന് താണു പോവും. ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഈ ഒരു ഓയിൽ റെഡിയായി. ഇപ്പം കണ്ടോ, ഇത് മെല്ലെ ഒന്ന് അപ്പുറത്തുനിന്ന് ഇങ്ങനെ സൈഡിൽ നിന്നെല്ലാം ഒന്നിങ്ങനെ നല്ലോണം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ ഒരു സമയത്തൊന്നും ഓഫ് ചെയ്യരുത് കേട്ടോ, കാരണം ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് നല്ലോണം വറ്റി കിട്ടിയിട്ട് ആ ഓയിൽ മാത്രമായിട്ട് വരും. ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും കളറിലുള്ള ഒരു ഓയിലായിട്ട് വരും. ആ ഒരു സമയത്താണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്തെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് റിസൾട്ട് കിട്ടൂ. നിങ്ങൾ കുളിക്കുന്നതിൻ്റെ മുന്നേ ഫുൾ ബോഡി ഇത് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം കുളിക്കുക. നല്ലൊരു റിസൾട്ടാണ്. മുഖവും ശരീരവും എല്ലാം നല്ല വെളുത്ത് തിളങ്ങാൻ, നല്ല കണ്ണാടി പോലെ തിളങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഓയിലാണിത്. അപ്പോൾ ഇത് കുറച്ച് പണിയുണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഉണ്ടാക്കി വെച്ച് ഉപയോഗിക്കുകയെന്നാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വില കൊടുത്തിട്ട് ക്രീം വാങ്ങി തേച്ച് വെളുപ്പിക്കേണ്ട കാര്യമോ അസുഖം വരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ ബീട്രൂട്ടും ക്യാരറ്റും വെളിച്ചെണ്ണയും കൂടി ഉണ്ടാക്കുന്ന സാധനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വെളിച്ചെണ്ണ മാത്രം തേച്ച് കുളിക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ പകരം ഇതുപോലുള്ള ഓയിൽ തയ്യാറാക്കി കുളിക്കുകയെന്നാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ നല്ല പത വരുന്ന കണ്ടോ, ഈ ഒരു പത ഇങ്ങനെ താണു പോവും. താണു പോയാലാണ് ഇതിൻ്റെ ആ ഒരു പരുവം റെഡിയായി എന്നുള്ളത് നമുക്ക് മനസ്സിലാകുക. ഇത് ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ, ഓയിലങ്ങ് കരിച്ചെടുക്കാൻ പാടില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇവിടെ റെഡിയായി. അത് പത താണു പോയത് കണ്ടോ, ഇതാ അതിൻ്റെ ഓയിലിന് ആ ഒരു കറക്റ്റ് ആ ഒരു കളറും നല്ല ബീട്രൂട്ടും ക്യാരറ്റും മിക്സ് ആയിട്ടുള്ള ആ ഒരു കളറും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം കോട്ടൻ്റെ തുണി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ഒഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ നമ്മൾ എടുക്കുക. അല്ലെങ്കിൽ നല്ല അടുപ്പിച്ചടുപ്പിച്ചുള്ള അടുപ്പുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ലോണം അതിൻ്റെ ഓയിൽ പെർഫെക്റ്റായിട്ട് മാറിക്കിട്ടും. പക്ഷേ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ടാണ് ഇതിത്ര അതിൻ്റെ ആ ഒരു ഇത് കുറച്ച് അതിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഓയിൽ ഒരു നമ്മൾ ഗ്ലാസ് കണ്ടെയ്നറിൽ, നല്ല അടച്ചുറപ്പുള്ള ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുന്നതായിരിക്കും നന്നായിരിക്കുക. എന്നിട്ട് കുളിക്കുന്നതിൻ്റെ മുന്നേ ഫുൾ ബോഡി, ഒരുപാടൊന്നും വേണ്ടി വരില്ല, ഫുൾ ബോഡിയിൽ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ കുളിക്കുക. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആർക്കും ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് 10 മിനിറ്റ് മുന്നേ നമ്മൾ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നിങ്ങളിത് കുളിച്ച് കളയാം. കുളിച്ച് നിങ്ങൾ സോപ്പ് ഉപയോഗിക്കാണ്ട് കുളിക്കുന്നതായിരിക്കും നന്നായിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടിയും ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.